ഹായ് ഫ്രണ്ട്സ്, akasa'svlogsലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആകാശ പറഞ്ഞേ, ആകാശമോളുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആകാശമോളുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്തേക്കണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടെ ക്ലിക്ക് ചെയ്തേക്കണേ. എങ്കിലേ ഞങ്ങൾ ഇവിടുന്ന് വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ എടുത്തോളൂ, ഞങ്ങളുടെ പെട്ടെന്ന് പെട്ടെന്ന് കാണാൻ പറ്റുള്ളൂ അല്ലേ കൂട്ടു? ആ ഓക്കെ. പിന്നെ ഇന്ന് പുതിയൊരു എപ്പിസോഡ്. ഇന്നലെയാണെങ്കിൽ ആശമോളെ കൊണ്ട് ഞങ്ങൾ ടാറ്റ പോയി. പറഞ്ഞില്ലായിരുന്നു ഇവിടെ ഭയങ്കര ചൂടായിരുന്നു. അപ്പോൾ ഇന്നലെ അല്ല മെനഞ്ഞാന്ന് മഴ പെയ്തു കേട്ടോ. മഴ പെയ്തുകൊണ്ട് ഇന്നലെ ആകാശമോളെ കൊണ്ട് പുറത്തു പോയില്ലേ ഞങ്ങള്? ഇന്നലെ എവിടെ പോയേ? ഇന്നലെ ആകാശമോളെ കൊണ്ട് ഫസ്റ്റ് ഇവിടെ ഇൻഫന്റ് ജീസസ് ചർച്ചുണ്ട്, കുറച്ച് ദൂരമുണ്ട്. എന്നാലും അവിടെ ഇൻഫന്റ് ജീസസ് ചർച്ചിൽ പോയി പ്രാർത്ഥിച്ചു. പിന്നെ അവിടെ ഇരുന്നിട്ട് കുറച്ച് ജ്യൂസ് കുടിച്ചു, കുറച്ച് വീഡിയോ ഒക്കെ എടുത്തു. ഏ ഇല്ലേ? പക്ഷെ മഴ പെയ്തെങ്കിലും ചൂടൊന്നും കുറവില്ലായിരുന്നു കേട്ടോ. നല്ല ചൂടായിരുന്നു. നമ്മൾ വീട്ടിലിരിക്കുന്നതുകൊണ്ട് അധികം ചൂടറിഞ്ഞില്ല. പുറത്തിറങ്ങിയപ്പോഴായിരുന്നു ഭയങ്കര ചൂടായിരുന്നു. എന്നാലും കുഴപ്പമില്ല അല്ലേ മോളെ? ഇവള് കുറേ നാളായാലും പോയിട്ട്, അപ്പൊ ഇനിയും പോവാതിരുന്ന് കഴിഞ്ഞാൽ മോക്ക് ബോറാവൂല്ലോ. അവൾക്ക് ആകപ്പാടെ ഒരു എന്റർടൈൻമെന്റ് എന്ന് പറഞ്ഞാൽ പുറത്ത് പോകാന്നാണല്ലോ. വീട്ടിൽ തന്നെ ഇരുന്നാൽ സ്കൂളിലൊന്നും പോകുന്നില്ല. സ്കൂളിൽ പോകുന്ന പിള്ളേർക്കാണെങ്കിൽ അവർക്ക് സ്കൂളിലെ ഫ്രണ്ട്സിനെയൊക്കെ കാണുമ്പോഴുള്ള ഒരു സന്തോഷമൊക്കെ വരുമല്ലോ. പക്ഷെ മോക്ക് അങ്ങനെയൊന്നും ഇല്ലാത്തതുകൊണ്ട് അവളെ ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ പുറത്ത് കൊണ്ടുപോകും. അങ്ങനെ ഞങ്ങൾ ഇൻഫന്റ് ജീസസ് ചർച്ചിൽ പോയി. ചർച്ചിൽ പോയിട്ട് ചർച്ചിൽ പോയിട്ട് വീട്ടിൽ തിരിച്ചെത്തുമെന്ന് തിരിച്ച് വരും, വേറെ എങ്ങും പോവില്ല എന്ന് വിചാരിച്ചു. അപ്പോൾ ആശയുടെ അച്ഛൻ പറഞ്ഞൊരു കാര്യം ചെയ്ത് നമുക്ക് മാളിൽ പോയിട്ട് വരാം. ഇവിടെ മാളുണ്ട്. മാളിലാണെങ്കിൽ ഇവൾക്ക് റൈഡിൽ നമ്മൾ ഈ പാർക്കിൽ പോകുമ്പോൾ അതിൽ വേറെ റൈഡിലൊന്നും കയറാൻ പറ്റില്ലല്ലോ, കാരണം ഈ സ്ലൈഡൊക്കെ ഉണ്ടല്ലോ, അതിലൊന്നും പറ്റാത്തതുകൊണ്ട് മാളിനകത്താണ് ഈ കുഞ്ഞ് ബസ്, ട്രെയിൻ അങ്ങനെയൊക്കെ ഉള്ളതുണ്ട്. ആലോചിക്കുവോളൂ അമ്മ എന്താ പറയുന്നത്. അപ്പൊ കുഞ്ഞ് ബസ് ട്രെയിനൊക്കെ ഉണ്ട്. അതിനകത്താണെങ്കിൽ എനിക്കും കൂടി ഇരിക്കാം. അപ്പൊ ഞാനിരുന്നിട്ട് മോളെ മടിയിലിരുത്തിയിട്ട് അതിൽ റൈഡിൽ പോവാ കേട്ടോ. അങ്ങനെ കൊണ്ടുപോകാൻ ചെല്ലിട്ട് മാളിൽ പോയി. അങ്ങനെ അത് ഞാൻ ഷോർട്സ് ആയിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. അതെല്ലാരും പോയി കണ്ടിട്ട് ലൈക്ക് അടിച്ചേക്കണേ. പറഞ്ഞേ, ഞാൻ ആകാശം ട്രെയിനിൽ പോയ വീഡിയോ ഷോർട്സ് ആക്കി ഇടുവേ, എല്ലാരും ലൈക്ക് അടിച്ചേക്കണേ, മറന്നു പോവരുത്. വേണമെങ്കിൽ ഇപ്പൊ തന്നെ ലൈക്ക്, ഈ വീഡിയോയിൽ ഇപ്പൊ തന്നെ ലൈക്ക് അടിച്ചോട്ടോ, കാരണം ലാസ്റ്റ് ആകുമ്പോഴത്തേന് മറന്നുപോയാ എന്ത് ചെയ്യും അല്ലേ നിങ്ങള്? മോള് പറഞ്ഞ ദേ ഇപ്പൊ തന്നെ, അയ്യോ മറന്നു, ഇപ്പൊ തന്നെ ലൈക്ക് അടിച്ചോളൂ അല്ലേ നിങ്ങള്? അങ്ങനെ മാളിൽ പോയി. മാളിൽ പോകുന്നതിന് മുമ്പിട്ട് ഞങ്ങൾ പള്ളിയിൽ നിന്നാണല്ലോ പോയത്. എന്നിട്ട് ആ മാളിൽ പോകുന്നതിന് മുമ്പിട്ട് അവിടെ തന്നെ ഒരു ജ്യൂസ് കടയുണ്ട്. അവിടെ കയറി ജ്യൂസ് ആകാശമൊക്കെ വാട്ടർമെലൻ ജ്യൂസ് മേടിച്ചു കൊടുത്തു. അമ്മയാണെങ്കിൽ ഓറഞ്ച് ജ്യൂസ് മേടിച്ചു. പിന്നെ ഞങ്ങളൊരു പപ്സും കഴിച്ച് മോക്ക് വാട്ടർമെലൻ ജ്യൂസ് പകുതി കുടിച്ചില്ല കേട്ടോ, കുറച്ച് കുടിച്ച് കാണുന്ന തൊണ്ടയൊന്നും ഇതാവാൻ വേണ്ടി ഭയങ്കര ചൂടല്ലേന്ന്. അപ്പോൾ കുറച്ച് കുടിച്ച് അത് കഴിഞ്ഞിട്ട് മാളിനകത്ത് കയറിയിട്ട് അവിടെ ബസ് ബസ് ഉണ്ടായിരുന്നു. കാരണം അന്ന് ഞങ്ങൾ കയറിയായിരുന്നു, അതിൻ്റെ വീഡിയോ എടുത്തില്ല. അപ്പോൾ ബസ് കയറി അത് ഒരു റയം എന്ന് വെച്ചാൽ മാളിനകത്ത് തന്നെ ആ ഫ്ലോറിൽ ചുറ്റും ഒന്ന് കറക്കിക്കൊണ്ട് വരും കേട്ടോ. നല്ല കേട്ടോ, പിള്ളേർക്കൊക്കെ പോകാൻ പറ്റിയതാ.
പിള്ളേർക്കൊക്കെ കയറാൻ പറ്റിയതാട്ടോ. അപ്പൊ ആ ബസ്സിൽ കയറി അവർ ആ ഫ്ലോർ ഫുള്ളൊന്ന് റൗണ്ട് അടിച്ചു കൊണ്ടുവന്ന് അത് കഴിഞ്ഞിട്ട് കുഞ്ഞ് ട്രെയിൻ ഉണ്ടായിരുന്നു. ട്രെയിനിൽ കയറിയില്ലേ? ട്രെയിനിൽ കയറിയിട്ട് ആകാശമോൾ ഇങ്ങനെ ഇങ്ങനെ ഓടിച്ച് train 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 അല്ലേ? ഓർക്കുന്നോ? ആകാശമോൾ ഓർക്കുന്നുണ്ടോ ട്രെയിനിൽ കയറിയത്? ഏ ആകാശമോള് ട്രെയിനിൽ കയറി എങ്ങനെ ഓടിച്ചെന്നൊന്ന് കാണിച്ചു കൊടുത്തേ. ട്രെയിനിൽ കയറി ഞങ്ങളെ കാണിച്ചു കൊടുത്തില്ലേ മക്കളെ? ഇല്ലേ? നമുക്ക് ഇഷ്ടമായോ? ഇഷ്ടമായോ? കേട്ടില്ല. ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ഇനിയും കൊണ്ടുപോകാൻ പറയാ അച്ഛൻ എടുത്ത്. ഇഷ്ടമായോ? ആ, ഇവക്ക് ഇഷ്ടമായില്ലെന്നേ. അപ്പൊ ഇനി പോണ്ട. ഇഷ്ടമായെന്ന് ആന്ന് പറഞ്ഞാ കൊണ്ടുപോകും. ആകാശമൊക്കെ ട്രെയിനിൽ കയറിയത് ഇഷ്ട ആ ഇഷ്ടമായി. ബസ്സിൽ കയറിയത് ഇഷ്ടമായോ? ബസ്സിൽ കയറിയത് ഇഷ്ടമായോ? ആ, അത് ഇഷ്ടമായില്ല കേട്ടോ. എങ്കി പോണ്ട അച്ഛേ, പോണ്ട. ബസ്സിൽ കയറിയത് ഇഷ്ടമായോ? ചിരിക്കാൻ ഞാൻ പറഞ്ഞോ? ചിരിക്കാൻ ഞാൻ പറഞ്ഞില്ലല്ലോ. ബസ്സിൽ കയറി ആ ബസ്സിൽ കയറിയത് കുഞ്ഞിന് ഇഷ്ടമായിട്ടോ. അങ്ങനെ ആ ട്രെയിനകത്തും ഇങ്ങനെ ഒരു റൗണ്ട് ആ ഫ്ലോർ ഫുള്ള് ഇങ്ങനെ കറക്കിക്കൊണ്ട് വരും കേട്ടോ. നല്ലതായിരുന്നു. അങ്ങനെ ഇറങ്ങി പിന്നെ ഫ്ലോറെല്ലാം ചുമ്മാ ഒന്ന് കയറി ഇറങ്ങി കണ്ട് അങ്ങനെ തിരിച്ച് ഞങ്ങൾ പോരുന്നു. വന്നപ്പോഴത്തേക്ക് ലേറ്റായി. ലേറ്റായപ്പോഴത്തേക്ക് ആറ് അഞ്ചരയൊക്കെ ആയപ്പോഴത്തേക്ക് നോമ്പ് മുറുക്കുന്നത് നോമ്പെടുക്കുന്ന സമയമായല്ലോ. അപ്പോഴത്തേക്ക് ഫുള്ള് ട്രാഫിക്കും തിരക്കൊക്കെ ആയി. പിന്നെ പെട്ടെന്ന് ഓടി വന്ന് ആകാശം മോളെ കുളിച്ചു, തലയൊക്കെ കുളിപ്പിച്ചു, ചൂടാണല്ലോ, തലയൊക്കെ കുളിപ്പിച്ചു. പിന്നെ മമ്മ ചോറ് മിക്സിയിൽ അരച്ച് ഞാൻ ക്യാരറ്റ് ഉണ്ടാക്കിയിട്ടാണ് കൊണ്ടുപോയിട്ടോ. കൊണ്ടുപോയി തിരിച്ചു വന്ന് അരച്ച് ഉണ്ടാക്കി വെച്ചിട്ടാണ് പോയത്. അപ്പോൾ തിരിച്ചു വന്ന് ക്യാരറ്റ് ഇട്ട് അരച്ച് ചോറ് കൊടുത്തോ. എന്നിട്ട് വറ്റിയപ്പോഴത്തേക്ക് അങ്ങ് ടയേർഡായി പോയിട്ടോ. ടാറ്റ പോവാൻ അങ്ങോട്ട് പോകാൻ നേരം കാലിട്ടടിയും ബഹളവും ഭയങ്കര സന്തോഷമാക്കും. തിരിച്ചു വരുമ്പോഴത്തേക്ക് ദേ കാറ്റ് പോയ ബലൂൺ കണക്ക് ആകാശമോളും ആകാശേ എന്ന് വിളിക്കുമ്പോ പിന്നെ ടയേർഡാ അല്ലേ മോളെ? ആണോ? ഇനി ടാറ്റ പോണോ? ആ ടാറ്റ പോണോന്ന്. ഇനി പോകുമ്പോ മിയാമോളെ കൊണ്ട്, മിയാമോക്ക് എക്സാം ആയതുകൊണ്ട് മിയാമോളെ കൊണ്ടുപോയില്ല കേട്ടോ. അപ്പൊ ഇനിയിപ്പോ ഇനി പോകുമ്പോ നമുക്ക് മിയാമോളെ കൊണ്ടുപോണേ. മിയാമോളെ കൊണ്ടുപോണോ? ആ കൊണ്ട്. ഇനി പോകുമ്പോ ഞങ്ങള് മിയാമോളെയും കൊണ്ടുപോകും കേട്ടോ. ആ മിയാമോളുണ്ടെങ്കിലേ അമ്മയ്ക്ക് വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ. അമ്മയ്ക്ക് വീഡിയോ എടുക്കാൻ വേണ്ടിട്ട് മിയാമോള് വേണം. അതുകൊണ്ട് പള്ളിയിൽ പോയ വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. ആ ആകാശം ഇഷ്ടമായി. അങ്ങനെ ഞങ്ങൾ ഇന്നലത്തെ ഒരു ദിവസം ടാറ്റയൊക്കെ പോയി കറങ്ങിയിട്ടൊക്കെ വന്നു. അങ്ങനെ ആകാശമോള് happy. പക്ഷെ അവൾക്ക് ഇതുണ്ട്, അഡിനോയിഡിൻ്റെ പ്രോബ്ലം ഉണ്ടല്ലോ, അത് കുറച്ച് പ്രോബ്ലമായിട്ട് കുറച്ച് ബ്രീത്തിങ് ഇഷ്യൂസ് ഉണ്ട്. എന്നാലും കുഴപ്പമില്ല, കാരണം പെട്ടെന്ന് ക്ലൈമറ്റ് ചേഞ്ച് ആകുമ്പോൾ അത് അഫക്റ്റ് ആയതാണ്. അപ്പോൾ ഹോസ്പിറ്റലിൽ പോലെ ഒന്നും ചെയ്യാനില്ല. അപ്പം കുറച്ച് ആവിയൊക്കെ പിടിക്കുന്നുണ്ട്, പിന്നെ സ്പ്രേ അടിക്കുന്നുണ്ട്, നേസൽ സ്പ്രേ ഉണ്ട്, അതൊക്കെ അടിച്ച് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നു. അല്ലെങ്കിൽ ഇപ്പം ഇത്തിരി കുറവുണ്ടോ? ഇപ്പം ഇത്തിരി കുറവുണ്ടോ? ഉറക്കെ പറ. ഇത്തിരി ഇപ്പം ഇത്തിരി കുറവുണ്ടോ?
കണ്ടോന്നേ, ഇപ്പൊ ഇത്തിരി കുറവുണ്ടോ മൂക്കടപ്പ്? ഉണ്ടോ? രാവിലെ നേരത്തെ എഴുന്നേറ്റിട്ടോ, കാരണം മൂക്കടപ്പായപ്പോ നേരം വെളുത്തായപ്പോഴത്തേക്ക് അവൾക്ക് പിന്നെ ഉറങ്ങാൻ പറ്റി. നേരത്തെ ടയേർഡ് ആയതുകൊണ്ട് കിടക്കുന്ന സമയത്ത് അങ്ങ് ഉറങ്ങിപ്പോയി. പക്ഷെ പിന്നെ മൂക്കിലെ ഡിസ്റ്റർബൻസ് മൂക്കടഞ്ഞ് വന്നപ്പോഴത്തേക്ക് അവൾ എഴുന്നേറ്റ്. അല്ലേ മുത്തേ? മാറൂട്ടെ എൻ്റെ പൊന്നുമോളെ, മാറും. ഇപ്പം ഒരുപാട് പേർക്ക് ആകാശമോളെ ഇഷ്ടമാണല്ലോ. ഒരുപാട് പേര് ഇപ്പൊ ആകാശമോൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ. ആകാശമോൾ എഴുന്നേറ്റ് നടക്കുന്ന ഒരുപാട് പേര് പറഞ്ഞല്ലോ. ആണ് മോള് മിടിക്കുകയാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് അടിക്കണേന്ന് പറഞ്ഞേ. വീഡിയോ ഇഷ്ടമായാൽ ആകാശമോളുടെ വീഡിയോ എല്ലാവരും ലൈക്ക് അടിക്കണേ. Bye bye. അടുത്ത ദിവസം പുതിയ വിശേഷങ്ങളുമായിട്ട് ആകാശമോൾ വരുന്നതായിരിക്കും. ടാറ്റാ ടാറ്റാന്ന് പറഞ്ഞേ. വീഡിയോ എടുക്കുന്ന ഇഷ്ടമാണോ മോക്ക്? ഇങ്ങനെ വീഡിയോ എടുക്കുന്ന ഇഷ്ടമാണോ? ആ, അവക്ക് വീഡിയോ എടുക്കുന്ന ഇഷ്ടമാട്ടോ. അപ്പൊ നിങ്ങൾ ലൈക്ക് കൊടുക്കണേ കുഞ്ഞിന്. ഉം. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് അടിക്കാൻ മറക്കല്ല. ആദ്യമായിട്ട് ആരെങ്കിലും ഇങ്ങനെ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരെങ്കിലും മറന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ, ഇല്ലെങ്കിൽ പിന്നെ മറന്നു കേട്ടോ. ഓക്കെ, എങ്കിൽ ബൈ ബൈ പറ, ബൈ.